ഹലോ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. തെങ്ങും പറമ്പ് നോക്കുന്ന നമ്മുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ തെങ്ങും പറമ്പ് വിലക്കമ്മിയായിട്ട് ചോദിക്കുന്നുണ്ട്. ഇതൊരു ഇരുപത്തിയൊമ്പത് ഏക്കർ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി കൊല്ലങ്കോട് ബേസ് ചെയ്തിട്ട് കൊല്ലങ്കോട് ചുള്ളിയാർ ഡാമിന്റെ പരിസരമാണ് ഈ പ്രോപ്പർട്ടി. ഇത് നേരെ ആനമലയ്ക്ക് പോകാൻ പറ്റുന്ന മുക്കാൽ കിലോമീറ്ററോളം റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ എട്ട് മീറ്റർ വീതിയിൽ കൂടുതൽ റോഡാണ് ഈ മുക്കാൽ കിലോമീറ്റർ റോഡ് ഫ്രണ്ടേജ്. അവിടെ നിന്ന് കാണിച്ച അവിടെ നിന്ന് തൊട്ടിട്ട് ഈ അറ്റം ലാസ്റ്റ് വരയ്ക്കും ഈ ഇരുപത്തി ഒമ്പത് ഏക്കറിൽ തെങ്ങ്, സർപ്പോട്ട, മാവ്, ഇനി ഇതിലില്ലാത്ത സാധനങ്ങളില്ല. വെള്ളത്തിന് കിണറുണ്ട്, ബോർവെലുണ്ട്, കുളമുണ്ട്, ഒരു ബംഗ്ലാവുണ്ട് ഉൾപ്പെടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. അതും നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് മിസ് ചെയ്യരുത് സുഹൃത്തുക്കളെ. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും വില കമ്മിയായിട്ടുള്ള ഒരു ഭൂമി ഇനി ആ ഭാഗത്ത് കൊല്ലങ്കോട് ബേസ് ചെയ്തിട്ട് തെങ്ങും പറമ്പ് കിട്ടാനില്ല. കാരണം ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ട, ഇനി എപ്പോഴെങ്കിലും അഞ്ചേക്കർ വിൽക്കണം എന്ന് തോന്നുകയാണെങ്കിലും കൂടി പീസ് അടിക്കുമ്പോൾ കാൽ സെന്റ് പോലും പോകാത്ത വിധത്തിലുള്ള ഭൂമിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് മീഡിയകൾക്ക് ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യവും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം അത്രയും വിലക്കമ്മിയായിട്ടുള്ള ഒരു ഭൂമി ഇപ്പോൾ ഞങ്ങൾ സറൗണ്ട് അടിച്ചതിന് ശേഷം കണ്ടത് ഒരു ഭൂമിയിൽ വൃത്തിയായിട്ടും ഇത്രയും റോഡ് ഫ്രണ്ടേജ് മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി, അത് തെങ്ങ്, മാവ്, സർപ്പോട്ട എല്ലാം നല്ല വരുമാനമുള്ളത്, അതിനും ബംഗ്ലാവ് താമസിക്കാനുള്ളതും കുളം ഉണ്ട്, ഇത് ഫ്രീ കണക്ഷൻ മോട്ടോർ ഉണ്ട്, രണ്ട് കിണറ്, ബോർവെല് എല്ലാം ഉൾപ്പെടെ വെള്ളത്തിനാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഫുൾ കോമ്പൗണ്ടിൽ കിടക്കുന്ന ഈ ഇരുപത്തി ഒമ്പത് ഏക്കർ തെങ്ങും പറമ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. യാതൊരു പ്രശ്നമല്ല. ഏകദേശം നല്ല റോഡ് ഫ്രണ്ടേജ്, ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി ഈ വിലയ്ക്ക് കിട്ടാൻ വളരെ റയറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ കാണുന്നവർ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അച്ഛനമ്മമാർക്ക് അയച്ചു കൊടുത്ത് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നേരെ വന്ന് ഈ പ്രോപ്പർട്ടി കണ്ട് പാർട്ടിയെ കണ്ട് നേരെ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ബ്ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റും. ഞങ്ങൾ പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇത്രയും ആൾക്കാർ ഇതിന്റെ ഉള്ളിലുണ്ട്. ഞങ്ങൾ പുറത്തുനിന്ന് മാത്രം ഷൂട്ട് ചെയ്തത്. ഈ ഓണർ നിൽക്കുന്ന വണ്ടിയാണത്. ഓണർ നിൽക്കുന്നത് എന്നെ കണക്ട് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്ന ആളും ഓണറുമായിട്ട് നല്ല ലിങ്ക് ഉണ്ട്. ഇതിന്റെ വില പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപ പെർ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. സെന്റ് നാൽപ്പതിനായിരം ഉറപ്പിക്ക് നിങ്ങൾക്ക് ഈ തെങ്ങുംപറമ്പ് വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഇനി ഇരുന്ന് സംസാരിച്ച് വൺ ടു ത്രീ കച്ചവടമാണെങ്കിൽ അതിലെന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാ എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടൂ. സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇരുപത്തി ഒമ്പത് ഏക്കർ തെങ്ങും പറമ്പ്, തെങ്ങ്, മാവ്, സർപ്പോട്ട, കുളം, കിണറ്, ബോർവെല് എല്ലാം ചേർത്ത് വീട് ഉൾപ്പെടെയാണ് ഈ നാൽപ്പത് ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നത്. സെന്റ് നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഏകദേശം കൊല്ലങ്കോട്ട് നിന്ന് ഈ ചുള്ളിയാർ ഡാമിന്റെ പരിസരം, ചുള്ളിയാർ ഡാം ടു ഈ സൈഡിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. കൊല്ലങ്കോട് നേരെ ആനമല റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയായി സുഹൃത്തുക്കളെ എടുത്തോളൂ. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയി ഇനി കിട്ടാനില്ല ഈ വിലയ്ക്ക്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.